എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും യശ്വന്ത്പൂറിലേക്ക് പോകുന്ന ഗരീബ് രഥം ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഗരീബ് രഥം എന്ന ഈ AC ട്രെയിനിൽ കുറഞ്ഞ ചിലവിൽ ജനങ്ങൾക്ക് AC യാത്ര നടത്താം എന്നുള്ളതാണ് ഇതിന്റെ മെച്ചം. എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരം 5 മണിക്കാണ് 12258-ാം നമ്പർ യശ്വന്ത്പൂർ ഗരീബ് രഥം കൊച്ചുവേളിയിൽ നിന്നും പുറപ്പെടുന്നത്. കോട്ടയം, പാലക്കാട് വഴിയാണ് സർവീസ് നടത്തുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും ഞായറാഴ്ചയും രാത്രി 8:45-നാണ് യശ്വന്ത്പൂരിൽ നിന്നും ഇത് യാത്ര ആരംഭിക്കുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് കാണുക. എല്ലാ ട്രെയിനിന്റെ ഡീറ്റെയിൽ.